ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്കൂളൊന്നും ഇല്ലാണ്ട് എല്ലാവരും ഇവിടെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ റെഡിയാക്കുന്നതും കുറച്ച് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങളിവിടെ ഇപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഇന്ന് രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ പിന്നെ ഫുഡ് രാവിലെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെച്ചു, അടുപ്പിലാണ് ചോറ് വെച്ചത്. പിന്നെ സാമ്പാറും കാബേജ് തോരനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡും അച്ഛനും അമ്മയും വന്നിട്ടില്ല. പിന്നെ ഇവിടെ രണ്ട് പണിക്കാർക്ക് അവർക്ക് വേണ്ട ഫുഡ് ഇവിടെ റെഡിയാക്കി വെച്ചു. ഞാനും കുട്ടികളും മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പൊടി ഞാനിവിടെ തന്നെ വറുത്ത് റെഡിയാക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് വെക്കാറാണ് പതിവ്. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മല്ലിയും മുളകും ഉലുവയൊക്കെ ചേർത്ത് പൊടിച്ച് വെച്ചതാണിത്. ഇനി നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഈ പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി വെക്കുക മാത്രമേ ചെയ്യുന്നത്. തേങ്ങ വറുത്തവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കാബേജ് തോരൻ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാബേജ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിവിടെ സാമ്പാറിൻ്റെ ബാക്കി പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ച് ഇതാ കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ച് റെഡിയാക്കി വെച്ചു. സാമ്പാർ അങ്ങനെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കിയത് ദോശയാണ്. ദോശേൻ്റെ മുകളിൽ സാമ്പാർ ഇങ്ങനെ ഒഴിച്ച് പൊതിർത്ത് കഴിക്കാൻ ഹസ്ബൻഡിന് വളരെ ഇഷ്ടമാണ്. എനിക്കും അതങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് സാധാരണ ഒഴിച്ചിട്ട് കഴിക്കാറ് സാമ്പാറുള്ള ദിവസങ്ങളിൽ. ദോശയും സാമ്പാറും കോമ്പിനേഷൻ ഇത് ഇതുപോലെയാണ് നമ്മൾ ട്രൈ ചെയ്യാറ്. ഹസ്ബൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ചായ കുടിക്കാറുണ്ട്. രാവിലെ ഒന്നും ചായ കുടിക്കാറില്ല. അപ്പോൾ രാവിലെ ചൂടുവെള്ളമാണ് കുടിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ചായ കുടിക്കും. അപ്പോൾ ഇവിടെ എൻ്റെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ്, സാമ്പാർ, കാബേജ് തോരനൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പുറപ്പെട്ടു. ഞങ്ങൾ ബ്രാഹ്മിൺസ് സാധാരണ വീടെന്നല്ല പറയാറ്, ഇല്ലെന്നാണ് പറയാറ്. പക്ഷെ ഞാനിതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ എളുപ്പത്തിന് വീടെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഇല്ലത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ എൻ്റെ brother ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ടാണ് പോകുന്നത് ഇപ്പോൾ. മോളും മോനൊക്കെ മുത്തശ്ശിയെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ടാണ് ഇന്ന് മുത്തശ്ശിയുടെ കൂടെ ഒരു ദിവസം അങ്ങനെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ചത്. നമ്മുടെ അമ്മ നമ്മുടെ വീട്ടിൽ വരുമ്പോഴും നമുക്ക് നമ്മുടെ അമ്മയെ കാണാൻ പോകുമ്പോഴും ഒരു പ്രത്യേക ഒരു സന്തോഷം തന്നെ ആയിരിക്കും അല്ലേ? അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഇല്ലത്തെത്തി. ഞങ്ങളുടേതൊരു നാലുകെട്ടാണ്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് മുത്തശ്ശി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഈ അരി പൊങ്ങിച്ചതായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് അരി പൊങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ അമ്മ ഉച്ചക്കേക്ക് അരി പൊങ്ങിച്ചതാക്കി രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രാവിലെ അരി പൊങ്ങിച്ചത് വളരെ ഇഷ്ടമായതുകൊണ്ട് കഴിച്ചതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയതെങ്കിൽ ഞങ്ങൾ അവിടുന്ന് അനിയനും അമ്മയൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ, അതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ അമ്മ, അതായത് പാറൂട്ടീൻ്റെ മുത്തശ്ശി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ ഓരോന്നായിട്ട് വേറെ എന്തെങ്കിലും കഴിക്കാൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇത് സോനാപാപ്പടിയാണ്. അതും പിന്നീട് നമ്മൾ കഴിച്ചു.
അരി പൊങ്ങിച്ചതിൻ്റെ കൂടെ അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത് ഉള്ളിച്ചമ്മന്തി, പിന്നെ എടുത്തിട്ടുള്ളത് കയ്പനാരങ്ങയും ചെറുനാരങ്ങയാണ്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഇത് തന്നെ കഴിച്ചത്. ചോറും ഉണ്ടായിരുന്നു, പക്ഷെ ഞാനിത് തന്നെ കഴിച്ചത്. അരി പൊങ്ങിച്ചത് ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ മാത്രമേ കഴിക്കാറുള്ളൂ, അവിടെ മാത്രമേ ആക്കാറുള്ളൂ, ഞങ്ങളിവിടെ ആക്കാറില്ല. അതുകൊണ്ടാണ് സാമ്പാറും പപ്പടവും ചക്കപ്പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ണിമാങ്ങ എല്ലാം കൂടി നല്ല ടേസ്റ്റായിരുന്നു. ചോറ് വേണ്ടവർക്ക് കുറച്ച് ചോറുണ്ടായിരുന്നു, ചോറും സാമ്പാറും ചക്കപ്പപ്പടം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് അമ്മയുടെ ഫ്രണ്ട് ഒരു കാളം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയാണ് കഴിച്ചത്. ചക്കപ്പപ്പടം എല്ലാവരും ചക്ക സീസണിൽ ഉണ്ടാക്കി വെക്കാറുണ്ടാവും അല്ലേ. മോളിന്ന് ചക്കപ്പപ്പടം കൂട്ടിയിട്ട് തന്നെ അവളും കഴിച്ചത്. ഓള് കുറച്ച് ചോറും കഴിച്ചു, അരി പൊങ്ങിച്ചതും രണ്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. മോനുച്ചക്ക് ഓട്സാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് വളപ്പിലൂടെ നടക്കാനൊക്കെ പോയി. അപ്പോൾ അനിയന് കുറേ പശുക്കളും ഫാമൊക്കെയാണ്. അപ്പോൾ അതിനെയൊക്കെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം നടന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് നേരം അമ്മയുടെ കൂടെ കിടന്ന് കുറച്ച് നേരം സംസാരിച്ച്, ഇതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. അപ്പോൾ ഞാൻ കിടക്കുന്ന കണ്ടപ്പോൾ മോൾക്ക് കുറച്ച് കുശുമ്പ് വന്നു, ഓളും എൻ്റെ കൂടെ വന്ന് കിട കിടന്നു. അങ്ങനെ ഞങ്ങൾ മുത്തശ്ശിയും മോളും മോളെ മോളും അതായത് പേരക്കുട്ടിയും കൂടി കുറച്ച് നേരം ഇങ്ങനെ കിടന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ അമ്മ കുറച്ച് മധുരക്കിഴങ്ങ് പുഴുക്കാക്കി തന്നിട്ടുണ്ടായിരുന്നേ. പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പുഴുക്കും കുറച്ച് പാർസലാക്കി അമ്മ തന്നു. പിന്നെ തിരിച്ചു വരാറാകുമ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെയാണ് തരേണ്ടതെന്ന് തിരിയാതെ അവസ്ഥയായിരുന്നു. അമ്മ ചക്ക, മാങ്ങ, പാല്, മോര് അങ്ങനെ കുറേ എണ്ണം പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഡാൻസ് പ്രാക്ടീസ് ആവാമെന്ന് വെച്ചു. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴേ ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ അമ്മാത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.